ബഹുമാനപ്പെട്ട സഭാംഗങ്ങളെ, ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ.
Good morning. Good morning.
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता।
Order, order. ചരമോപചാരം. V S Achuthanandan കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അതുല്യനായ നേതാവുമായിരുന്നു V S Achuthanandan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. അന്തരിക്കുമ്പോൾ നൂറ്റിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വില്ലേജിലെ കളർക്കാട്ട് വേലിക്കകത്ത് വീട്ടിൽ പരേതരായ ശങ്കരന്റെയും അക്കമ്മയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് V S Achuthanandan ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, തൊണ്ണൂറ്റിയൊന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലായി ഏഴു തവണ കേരള നിയമസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലപ്പുഴ മലമ്പുഴ മണ്ഡലങ്ങൾ അദ്ദേഹം പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് വി എസ്. തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് എന്നീ കാലഘട്ടങ്ങളിൽ പതിനഞ്ച് വർഷത്തോളം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ക്യാബിനറ്റ് റാങ്കോടെ കേരള സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ദേശാഭിമാനി ദിനപത്രത്തിന്റെയും ചിന്താവാരികയുടെയും കർഷക തൊഴിലാളി മാസികയുടെയും ചീഫ് എഡിറ്ററായി ദീർഘകാലം പ്രവർത്തിച്ച V S C P I M polit bureau അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ ഇടതുപക്ഷത്തിന്റെ ജനകീയ മുഖമായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വി എസ് എന്ന രണ്ടക്ഷരം നേരിന്റെയും സഹനത്തിന്റെയും പ്രതീകമാണ്. നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. ദാരിദ്ര്യത്തിൻ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വളർന്ന അദ്ദേഹത്തിന് ഏഴാം ക്ലാസ്സിന് ശേഷം ഔപചാരിക വിദ്യാഭ്യാസം തുടരാൻ സാധിച്ചില്ല. പിന്നീട് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തുകൊണ്ടാണ് വി എസ് പൊതുപ്രവർത്തന രംഗത്ത് കടന്നു വരുന്നത്. തിരുവിതാംകൂറിൽ ഭരണപരിഷ്കാരത്തിന് വേണ്ടി നടന്ന നിവർത്തന പ്രക്ഷോഭത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വി എസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കും അസമത്വത്തിനുമെതിരെ കലഹിച്ച വി എസ് സ്വാതന്ത്ര്യ സമരം, പുന്നപ്ര വയലാർ സമരം, മറ്റു വിവിധ പ്രക്ഷോഭങ്ങൾ എന്നിവയിൽ പങ്കെടുത്തതിനും അടിയന്തരാവസ്ഥ കാലത്തുമായി ആകെ അഞ്ചു വർഷവും ആറു മാസവും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച വി എസ് എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. കേരളത്തിന്റെ സാമൂഹിക പുരോഗതിക്കും തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആ ധീരനായകന്റെ വിയോഗം കേരളത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ്. അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ പാതയും ആശയങ്ങളും എന്നും വരും തലമുറയ്ക്ക് പ്രചോദനമായിരിക്കും.
ശ്രീ Vazhur Soman പതിനഞ്ചാം കേരള നിയമസഭയിൽ പീരുമേടിനെ പ്രതിനിധീകരിക്കുന്ന നിയമസഭാംഗം മുതിർന്ന സി പി ഐ നേതാവുമായിരുന്നു Vazhur Soman. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നടന്ന റവന്യൂ വകുപ്പിന്റെ ഇടുക്കി ജില്ലാതല യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങവെ കുഴഞ്ഞു വീണ് അന്ത്യം സംഭവിക്കുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ വാഴൂരിൽ കുഞ്ഞു പാപ്പാന്റെയും പാർവതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് ജനിച്ച അദ്ദേഹം കർമ്മമണ്ഡലമായി തെരഞ്ഞെടുത്തത് ഇടുക്കിയിലെ പീരുമേടായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് Vazhur Soman പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. എ എസ് എഫിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം പിന്നീട് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി. എ ഐ ടി സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു. തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ അദ്ദേഹം അവരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവായി വളർന്നു. രണ്ടായിരത്തി പതിനഞ്ച് അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കേരള സ്റ്റേറ്റ് വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനായും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയമ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. തോട്ടം തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ നിയമസഭയിലും പൊതുസമൂഹത്തിലും എത്തിക്കാൻ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. തൊഴിലാളികളുടെ തൊഴിലാളികളുമായി അനായാസം സംവദിക്കുന്നതിനായി തമിഴ് ഭാഷയിൽ പ്രാവീണ്യം നേടിയത് അദ്ദേഹത്തിന്റെ ജനകീയത വർദ്ധിപ്പിച്ചു. കുടിയേറ്റ മേഖലയിലെ പട്ടയ പ്രശ്നവും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും നിരന്തരമായി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു അദ്ദേഹം. ലളിതമായ ജീവിതശൈലിയും സൗമ്യമായ പെരുമാറ്റത്തിനുടമയുമായിരുന്നു. നിയമസഭാംഗം എന്ന നിലയിൽ തന്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ശക്തമായി ഇടപെട്ടിരുന്നു. അദ്ദേഹം ജനപ്രതിനിധികൾക്ക് മാതൃകയാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചും തൊഴിലാളി വർഗത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചും പോരാടിയ ഒരു ജനകീയ നേതാവിനാണ് നമുക്ക് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ശ്രീ P P Thankachan മുൻ കേരള നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയുമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് P P Thankachan രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് അന്തരിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ കേരള നിയമസഭയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നു അദ്ദേഹം. K P C C president, U D F convener തുടങ്ങിയ നിരവധി സുപ്രധാന രാഷ്ട്രീയ പദവികളും വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ റവറന്റ് ഫാദർ പൗലോസ് പൈനാടത്തിന്റെയും അന്നമ്മയുടെ മകനാണ് പി പി തങ്കച്ചന്റെ ജനനം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തനം ആരംഭിച്ചു അദ്ദേഹം. പടിപടിയായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സജീവമായ രാഷ്ട്രീയ സാന്നിധ്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആ കാലത്തെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ എന്ന ബഹുമതി നേടിയിരുന്നു. നിയമവിരുദ്ധാരിയായ P P Thankachan യൂത്ത് കോൺഗ്രസിലൂടെയും തുടർന്ന് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെയും കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചത്. Ernakulam D C C president എന്ന നിലയിൽ സംഘടനാ മികവ് പ്രകടിപ്പിച്ചു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പെരുമ്പാവൂരിൽ ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾ വീണ്ടും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി പത്തൊൻപത് വർഷം പെരുമ്പാവൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച നിയമസഭയിലെത്തി. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് വരെ ഒൻപതാം കേരള നിയമസഭയിൽ സ്പീക്കറായി പ്രവർത്തിച്ച അദ്ദേഹം സഭയും സഭയുടെ അന്തസ്സും അച്ചടക്കവും കാത്തുസൂക്ഷിക്കുന്ന അതീവ ശ്രദ്ധാലുവായിരുന്നു. സ്പീക്കർ പദവിയിൽ അദ്ദേഹം പുലർത്തിയ നിഷ്പക്ഷ നിലപാടുകൾ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. തുടർന്ന് അതേ നിയമസഭാ കാലയളവിൽ തൊണ്ണൂറ്റി അഞ്ചിൽ സത്യപ്രതിജ്ഞ എ കെ ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. എൺപത്തിയേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാലിൽ K P C C president താൽക്കാലിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ തുടർച്ചയായി പതിനാല് വർഷക്കാലം യു ഡി എഫ് കൺവീനറായിരുന്നു എന്നത് പമ്പ പങ്ക് തങ്കച്ചന്റെ നേതൃപാടവത്തെ സാധ്യ സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം സാമൂഹിക പ്രതിബദ്ധത പുലർത്തിയ നേതാവായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. സാധാരണക്കാരുടെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടിരുന്ന അദ്ദേഹം നിരവധി ട്രേഡ് യൂണിയനുകളുടെയും നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട് തൊഴിലാളി അവ- അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുകയും ചെയ്തു. പി പി തങ്കച്ചന്റെ വിയോഗത്തോടെ കേരള രാഷ്ട്രീയത്തെ നഷ്ടമാകുന്നത് പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള ഒരു തലമുതിർന്ന നേതാവിനെയാണ്. സ്പീക്കർ എന്ന അദ്ദേഹത്തിന്റെ നിഷ്പക്ഷതയും ജനകീയതയും പൊതുജനങ്ങളുടെ ലളിതമായ ഇടപെടലുകളും എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.